അല്ലു അർജുൻ നായകനായെത്തുന്ന പുഷ്പ ടു സിനിമയിലെ പുതിയ ഗാനം ഇന്നലെ റിലീസ് ചെയ്തിരുന്നു. ഫീലിംഗ്സ് എന്ന് തുടങ്ങുന്ന ഈ ഗാനം നേരത്തെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നതാണ്. ഇപ്പോഴിതാ ഗാനം ഇറങ്ങിയതിന്റെ പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചർച്ചയും നടന്നുകൊണ്ടിരിക്കുന്നു. ചർച്ച മറ്റൊന്നുമല്ല, ഡി എസ് പി ഒരുക്കിയ ഫീലിംഗ്സ് എന്ന ഗാനം ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശം എന്ന സിനിമയിലെ ഒടിമക എന്ന ഗാനവുമായി സാമ്യമുണ്ടെന്നാണ്. സുഷിൻ ശ്യാം ആയിരുന്നു ആവേശത്തിനായി സംഗീതം നൽകിയത്. ഫീലിംഗ്സും ഒടിമകയും ചേർത്ത് വെച്ചുള്ള പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആവുന്നുണ്ട്. ഈ ഗാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് വിവിധ ഭാഷകളിലായി ഇറങ്ങുന്ന ചിത്രത്തിന്റെ ഈ ഗാനത്തിന്റെ ആദ്യ വരികൾ എല്ലാ ഭാഷയിലും മലയാളത്തിലാണ്. ഗാനം തുടങ്ങുന്നത് തന്നെ മോഹിനിയാട്ടവും കഥകളിയും ഉൾപ്പെടുത്തി ഒരു മലയാളം ടച്ച് നൽകിയാണ്. ഈ ഗാനം മലയാളികൾക്കുള്ള സമ്മാനമാണെന്ന് അല്ലു അർജുൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഒരു ദിവസം സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങളോടുള്ള സ്നേഹം ചിത്രത്തിൽ പ്രകടിപ്പിക്കുക എന്ന്. അവർക്കായി ഒരു പാട്ട് തന്നെ നമുക്ക് ഒരുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പുഷ്പ ടുവിലെ ഒരു പാട്ട് തുടങ്ങുന്നത് മലയാളത്തിലാണ്. ആറു ഭാഷകളിലായാണ് പുഷ്പ ഇറങ്ങുന്നത്. പക്ഷേ എല്ലാ ഭാഷകളിലും ആഗോളതലത്തിലും ആ പാട്ടിന്റെ ആദ്യ വരികൾ മലയാളത്തിൽ തന്നെയായിരിക്കുമെന്നാണ് അല്ലു അർജുൻ പുഷ്പ ടു the റൂളിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കേരളത്തിലെത്തിയപ്പോൾ പറഞ്ഞിരുന്നത്.